Welcome to IVASROCKS എന്ന് പറയാൻ പറ്റിയ മൂഡിലല്ല ഞാൻ. കാരണം രാവിലെ നല്ല ഏറ്റ പണിയാണ് കിട്ടിയേക്കുന്നത്. കുഞ്ഞിനെ സ്കൂളിൽ വിടണം, ചാച്ചനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അതിൻ്റെ കൂടെ ഗ്യാസും കൂടെ തീർന്നാൽ എങ്ങനെയിരിക്കും? സൂപ്പറല്ലേ? രാവിലെ അരിയിടാൻ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് വെള്ളം വെച്ചു, അരിയെടുത്ത് പാത്രത്തിൽ ഇട്ട് കുതിർത്ത് വെച്ചു. അരിയിട്ട് വെള്ളം തിളച്ചിട്ടല്ലേ അരി ഇടുള്ളൂ, കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചു. ചെന്ന് നോക്കിയപ്പം സംഭവം തീർന്നിരിക്കുന്നു. അതും ബുക്ക് ചെയ്തിട്ട് രണ്ടാഴ്ചയിൽ കൂടുതലായി. ഒരു രക്ഷയില്ലാതെ ഗ്യാസ് തീർന്നു. പിന്നെ ഏക ഫോം വഴി കെറ്റിൽ മാത്രമേ ഉള്ളൂ. പിന്നെ കെറ്റിലിനകത്ത് ഞാൻ വെള്ളം ചൂടാക്കി ചപ്പാത്തിക്ക് കുഴച്ച് താഴെ ചേച്ചിയുടെ അടുത്ത് പോയിട്ട് ചപ്പാത്തി ഉണ്ടാക്കി. അപ്പം ഒരു ഏഴ് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. കുഞ്ഞിന് ഉച്ചക്കത്തേക്കിന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാം. രാവിലെ ചാച്ചന് ഫുഡ് ചപ്പാത്തി ആയല്ലോ. പിന്നെ കുറച്ച് പഴങ്കഞ്ഞി ഇരിപ്പുണ്ട്. ഇവിടെയൊക്കെ പഴങ്കഞ്ഞി, ഞങ്ങൾക്ക് പഴങ്കഞ്ഞി ഇഷ്ടമായതുകൊണ്ട് പഴങ്കഞ്ഞി പോവും. അപ്പോൾ പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുമണി സ്കൂളിൽ പോകാൻ വേണ്ടി ഫസ്റ്റ് ഡേ അല്ലേ, അപ്പം അച്ചായി യൂണിഫോം ഒക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇന്ന് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാൻ വേണ്ടി തുടങ്ങാം. എന്തായാലും ഇന്ന് ഫുഡ് ഉണ്ടാക്കുന്ന വേറെ പണിയൊന്നും ഇല്ലല്ലോ, അപ്പം ഞാൻ ഇന്ന് വീഡിയോ എടുക്കാം. അല്ല പിന്നെ ഇങ്ങനെ പണി കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല പണിയായിപ്പോയി. ഫുഡ് ഉണ്ടാക്കാൻ പറ്റത്തില്ല, അതിൻ്റെ കൂടെ ഇനി ഗ്യാസ് നമ്മൾ പോയി എടുക്കണമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഒരു മൂന്നാല് രണ്ട് പ്രാവശ്യം ഞാൻ അവിടെ പോയാണ് ഗ്യാസ് എടുത്തത്. ആദ്യത്തെ പ്രാവശ്യം പോയപ്പോൾ ഗ്യാസ് അവിടെ ഇല്ല, രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോൾ ഗ്യാസ്, അങ്ങനെയാണ് പോയി ഗ്യാസ് എടുത്തത്. അപ്പോൾ ഈ പ്രാവശ്യം ഇനി പോയി എടുക്കേണ്ട ഒരു ആവശ്യമാണ്. കാരണം പോയി എടുത്തില്ല എങ്കിൽ അവർ വരുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നാൽ നമ്മൾ പട്ടിണിയായിപ്പോകത്തില്ലേ. അല്ലെങ്കിൽ എല്ലാവർക്കും ഉച്ചക്കത്തേക്കിനൊക്കെ ഫുഡ് വാങ്ങിക്കേണ്ടി വരും. ഇന്ന് മിക്കവാറും വാങ്ങിക്കേണ്ടി വരുമായിരിക്കും. രാവിലെ ഉണ്ടാക്കാത്തത് കൊണ്ട് ഉച്ചക്കത്തേക്കിന് എന്തായാലും വാങ്ങിക്കേണ്ടി വരുമായിരിക്കും. അതിലൂടെ ചാച്ചനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും കൂടെ വേണ്ടേ. അപ്പോൾ പോയിട്ട് ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കിന് എന്തായാലും ലേറ്റാവും. എന്തായാലും കൊള്ളാം, നല്ല ഫസ്റ്റ് ഡേ ആയിപ്പോയി വാ കുഞ്ഞിന്. എന്തായാലും അവൾക്ക് കുഴപ്പമില്ല. അവൾക്ക് ഉച്ചക്കത്തേക്കിനുള്ള ഫുഡ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. രാവിലത്തേക്കിന് ചപ്പാത്തിയും കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലത്തെ മീൻകറി കുറച്ചിരിപ്പുണ്ട്, അത് കൂട്ടി രാവിലെ അപ്പം ചപ്പാത്തി കഴിക്കാമല്ലോ. അപ്പോൾ അവളെന്തായാലും ഒരുങ്ങാൻ പോകുന്നതിൻ്റെ, റെഡിയാവാൻ പോകുന്നതിൻ്റെ ആ ഒരു തിരക്കിലാണ്. ബുക്കൊക്കെ ഇന്നലെ പൊതിഞ്ഞു വെച്ചു. എല്ലാ എല്ലാവരും ഈ ബുക്കൊക്കെ പൊതിയുന്ന വീഡിയോ ഒക്കെ ഇട്ട് എല്ലാവരെയും വെറുപ്പിക്കുന്നത് കാരണം ഞാൻ ആ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ചെറിയൊരു ക്ലിപ്പ് അത്രേ ക്ലിപ്പ് എടുക്കണം അത്രേ ഉള്ളൂ. ഞാൻ ബുക്ക് പൊതിയുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എന്തായാലും രാവിലെ നല്ല പണിയായിപ്പോയി. ഇനിയിപ്പോൾ
ഇവക്കുട്ടി അങ്ങനെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. ഇവക്കുട്ടി ഇനി പുതിയ ക്ലാസ്സിലോട്ട് പോവാ അല്ലേ? അപ്പൊ ഇവിടെ നിന്നിട്ടോ.
അഞ്ജനയുടെ അഞ്ജനയുടെയിലോട്ട് ക്ലാസ്സിൽ പോവാൻ തുടങ്ങിയാണെങ്കിൽ സന്തോഷത്തോടെ നിൽക്കാൻ വയ്യ.
സന്തോഷം കൊണ്ട് നിക്കാൻ വയ്യ. ഇതാണ് ഇവക്കുട്ടിയുടെ യൂണിഫോം. ഇവക്കുട്ടി തിരി ബാഗ് കാണിക്കട്ടെ. ബാഗ്,
ബാഗ്
ഷൂ, കം.
ഇത് കഴിഞ്ഞ ഇത് കഴിഞ്ഞ ദിവസം മേടിച്ച ഷൂ ആണ്.
ആ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ഷൂ ആണേ.
എനിക്ക് ഞാൻ ഓർത്ത് വൈറ്റ് ഷൂവിന്റെ കൂടെ വൈറ്റ് സോസ് എടുക്കാണ്.
ആ ഓക്കെ. പിന്നെ മാല, വള.
മാല പുതിയതാണ്. ഇത് സ്വർണ്ണമാലല്ല, സ്വർണ്ണമാല വാങ്ങിച്ച് സ്വർണ്ണമാല വാങ്ങിച്ചില്ലെങ്കിൽ അവിടെ പോയിട്ട് അവിടെ എങ്ങനെ കാണത്തില്ല.
ആ കളഞ്ഞു പോവല്ലോ അല്ലേ?
ആ അപ്പം ഞങ്ങൾ വേറെ മാല വാങ്ങിച്ചിട്ട് അപ്പ ജോലിക്ക് പോയി.
ആ ഉം
ഇനി ഞാനാണ് പോകാനുള്ളത്. ഇനി ചാച്ചനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
ആ ആ എന്നെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്ക് എല്ലാരും.
എന്നെ ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഉം എല്ലാവർക്കും എല്ലാരും
ബൈ ബൈ. എല്ലാവരും എന്നെ കൊണ്ട് പ്രാർത്ഥിക്കണം.
ഉം എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറ.
എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണേ. എന്റെ കൂടെയുള്ള ഫ്രണ്ട്സിനും വൈക്കും ധ്രുവാനും പിന്നെ കുഞ്ഞുമാമാർക്കെല്ലാം പ്രാർത്ഥിക്കണേ.
ഉം.
ചാച്ചാ, ഞാൻ പോയി പ്രാർത്ഥിക്കാൻ പോവാണ്.
ഉം.
ചാച്ചാ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയല്ല, ഞാന് ഞാൻ പനിയൊക്കെ മാറാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്.
ഉം. ചാച്ചനടുത്ത് പറ ആദ്യം. ചാച്ചനടുത്ത് പോയിട്ടോ. ഉം. കുഞ്ഞിന്റെ തല കൈ വെച്ച് പ്രാ- അനുഗ്രഹിക്ക് ചാച്ചാന്ന് പറ. ഉം. ഒരു ഉമ്മ കൊടുക്കൂ, ഒരു ഉമ്മ കൊടുത്തോ. ചാച്ചന് ഒരു ഉമ്മ കൊടുത്തേ. ഉം. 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 ഉം.
മുടിയൊന്നും ജീവിട്ടില്ല, അതാണ് കൂടുതലും ജീവ.
ആ. ഉം. പ്രാർത്ഥിച്ചു. ഉം. പ്രാർത്ഥിച്ചു. നല്ലായിരുന്നു പഠിപ്പിച്ചു.
നമ്മളെ സുസുക്കത്താങ്ങളോട് നമ്മളെ സുസുക്കത്താങ്ങളോട് സ്വീകരിക്കപ്പെട്ടാനും നമ്മളുടെ അനുസരിക്കപ്പെട്ട മനുഷ്യരെ നമ്മളെ പാപങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും നിങ്ങളെ സമയത്ത് എന്നെ കത്തണേ.
ഫോണിൽ നോക്കണ്ട, ഇത് ചോദിക്കോ. നല്ലതായിരിക്കും.
ആമേ.
ഒന്നുകൂടെ ചൊല്ലിക്കേ.
കർത്താവിനോട് സ്വീകരിക്കപ്പെട്ട അമ്മയുടെ ഓർത്ത ഐശ്വര്യപ്പെട്ട പശ്ചാമ തമ്പുരാന്റെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഇപ്പോഴും നിങ്ങളുടെ മരണ സമയം ആമേ.
വിശുദ്ധ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ സംരക്ഷിക്കണമേ. കുഞ്ഞിന് നല്ല ബുദ്ധി കൊടുക്കണമേ, അറിവ് കൊടുക്കണമേ, കുഞ്ഞിന്റെ കൂടെ ആയിരിക്കണമേ, കൂട്ടുകാരുടെ കൂടെ ആയിരിക്കണമേ. ഈശോയെ സകല അനുഗ്രഹങ്ങൾ നൽകണമേ. ആ.
ഇതാ ഞങ്ങളുടെ തീർന്ന ഗ്യാസ് കുറ്റി. നോക്കി ഇറങ്ങിക്കോടാ. കൊണ്ടിട്ടിട്ട് വരട്ടെ ചേച്ചാ.
കൂട്ടുപോയി.
ചുട്ടി സുഖാണോ? ഇഷാനി സുഖാണോ?
അമ്മ
ഇവ കുഞ്ഞങ്ങനെ യു കെ ജിയിലായി. എല്ലാ കുഞ്ഞുങ്ങളും ഒന്നാം ക്ലാസ്സിലും യു കെ ജിയിലും ആദ്യമായി പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തവരും ഒക്കെ ആയിട്ടുള്ള പുതിയ കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
കൊടുത്താടി.
ഇപ്പോൾ പണ്ട് കുഞ്ഞുങ്ങൾ കരയുന്നത് പോലെ ആരും കുഞ്ഞുങ്ങളൊന്നും കരയുന്നില്ല.
ടാറ്റാ. അവരുടെ പേരൊക്കെ ചോദിക്ക്, പുതിയ കൂട്ടുകാരുടെയൊക്കെ പേര് ചോദിക്ക്.
അത് തന്നെ ഒരു നല്ല കാര്യമല്ലേ. ഞാൻ പണ്ട് മുതലേ ഒരു ഉമ്മ കൊടുത്തിട്ടാണ് സ്കൂളിൽ നിന്ന് തിരിച്ചു വരാറ്.
ഗുഡ് ഗേള്.
ഉമ്മയും കൊടുത്ത് സ്കൂളിൽ നിന്ന് തിരിച്ചു പോരുക.
ടാറ്റാ.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കല്ലേ.